കാര്യം കാർ പോർച്ചാണെങ്കിലും 3 ട്രാവലർ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. 28 അടി നീളം, 10 അടി ഹൈറ്റ്, 20 അടി വീതി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കാർ പോർച്ചിൻ്റെ വർക്കാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിൽ കോന്നി എന്ന സ്ഥലത്താണ്. 2 വർഷം മുമ്പ് Policarbonate ഷീറ്റ് കൊണ്ട് റൂഫ് ചെയ്ത ഒരു കാർ പോർച്ചിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇദ്ദേഹം എന്നെ ഈ വർക്ക് ചെയ്യാൻ വിളിച്ചത്. എൻ്റെ വീട് നെടുമ്പാശ്ശേരിയിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ CNC cutting, bending ഒക്കെ ഇവിടെ നിന്ന് തന്നെ ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് എക്സ്പെൻസ് കൂടുമെന്ന് പറഞ്ഞെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആൾ ഏറ്റോളാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അങ്കമാലിയിൽ നിന്നും പത്തനംതിട്ട ജില്ലയിലേക്ക് ഈ വർക്ക് ചെയ്യാമെന്ന് ഞാൻ ഏറ്റത്. പോർച്ചുണ്ടാക്കുന്നതിനുള്ള 50% വർക്ക് കഴിഞ്ഞു. ഇനി കോന്നിയിൽ ആകെ മൊത്തം 4 കാലുകളാണ് ഈ പോർച്ചിന് വരുന്നത്. 2.5 ഇഞ്ച് റൗണ്ട് ബി ക്ലാസ് പൈപ്പാണ് കാലിനായി ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നത്. ഈ CNC ഷീറ്റുകളെല്ലാം തന്നെ 1.5 തിക്നെസ്സിലാണ്. 1 മീറ്റർ ആഴത്തിൽ താഴേക്ക് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു ഓരോ കാലുകളും. കാലുകൾ തമ്മിലുള്ള അകലം അപ്രോക്സിമേറ്റ് 9 അടിയാണ്. ഈ പോർച്ചുണ്ടാക്കുന്ന സ്ഥലം മുൻപ് ഒരു പശുത്തൊഴുത്തായിരുന്നു. അന്ന് പശുക്കൾക്ക് പുല്ലിട്ടു കൊടുത്തുകൊണ്ടിരുന്ന പുല്ലുകൂട്ടിലാണ് ഈ കാലുകൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. 3.5 16 ഗേജ് അപ്പോളോ റെക്റ്റാങ്കുലർ ട്യൂബ്സാണ് മുകളിൽ ഡ്രസ്സിനായി ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നത്. ഇന്നോവ, ഫോർച്യൂണർ മുതലായ വണ്ടികളാണ് കയറ്റിയിടേണ്ടത്. അതല്ല, ട്രാവലർ കയറ്റിയിടേണ്ടി വന്നാലും അസൗകര്യം ഉണ്ടാകാത്ത രീതിയിലാണ് പോർച്ച് ഫാബ്രിക്കേറ്റ് ചെയ്തത്. മുൻഭാഗത്ത് ഈ 2 ചെറിയ തൂണുകളേ ഉള്ളൂ. ഇടയ്ക്ക് തൂണുകൾ കൊടുക്കാതിരിക്കാനായി മുകളിൽ 28 നീളത്തിൽ ഒരു ബീം സെറ്റ് ചെയ്തു. 3/4 ഇഞ്ച് 16 ഗേജ് സ്ക്വയർ ട്യൂബാണ് പർലിങ്ങായി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ആഗസ്റ്റ് മാസം ലാസ്റ്റ് വീക്കിലാണ് ഈ വർക്ക് ചെയ്യുന്നത്. വർക്ക് തുടങ്ങി 2 ദിവസത്തേക്ക് മഴയുണ്ടായിരുന്നില്ല. അതിനുശേഷം മഴയോട് മഴയായിരുന്നു. നമ്മുടെ പോർച്ചിൻ്റെ ഫാബ്രിക്കേഷൻ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. മൊത്തം 2 കോട്ട് എപ്പോക്സി പെയിൻറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, പ്രൈമറിങ്. ഇനി ഇതിൽ നല്ലൊരു ഇനാമൽ പെയിൻറ്റ് കൊടുക്കണം. വൈറ്റാണ് ഇവിടെ ഇനാമൽ പെയിൻ്റായിട്ട് ഉപയോഗിച്ചത്, വൈറ്റ് കളറ്.
കളറ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ 2-3 കോട്ട് അടിക്കേണ്ടി വന്നു ഒന്ന് ക്ലിയർ ആവാനായിട്ട്. Policarbonate മിൽക്കി വൈറ്റ് ഷീറ്റാണിത്. 2 mm തിക്നെസ്. 7 അടി വീതിയിലും 4 അടി വീതിയിലുമാണ് ഈ ഷീറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ 7 അടി വീതിയിൽ 4 ഷീറ്റാണ് ജോയിൻ്റ് ചെയ്ത് ചേർത്തത്. 4 7 28 അടി.